പിന്നെ ഞാൻ കണ്ടുപിടിച്ച വേറൊരു ഉമ്മൻചാണ്ടി ഒരു ഒരു മഹാത്മ്യത എന്ന് പറയുന്നത് പാവങ്ങളോട് റെസ്പെക്റ്റ് ചെയ്യണം. പാവങ്ങളെ സഹായിക്കുമ്പോൾ അത് ഊർജ്ജമായിട്ട് മാറാറുണ്ട്. ഉമ്മൻചാണ്ടി അടിച്ചിട്ടില്ലായിരുന്നു, ഞാനൊരു കല്യാണക്കുറി അടിച്ചു. അതിന് ഉമ്മൻചാണ്ടിക്കൊരു കാർഡ് അയച്ചു. പക്ഷെ ഉമ്മൻചാണ്ടി നോക്കാതെ പ്ലീസ് റിപ്ലൈ എന്നും പറഞ്ഞ് താഴോട്ട് കൊടുത്തു. അവർ പറഞ്ഞപ്പോഴാ എൻ്റെ കല്യാണമാണല്ലോ. ഏറ്റവും പാവപ്പെട്ട ഏറ്റവും സഹായിക്കാൻ നോക്കണം. പിന്നെ ഫോൺ എടുക്കണം, എല്ലാ ഫോണും എടുക്കണം. ഫോൺ എടുക്കുന്ന മര്യാദയോട് സംസാരിക്കണം. പണക്കാരനോട് രീതി പാവപ്പെട്ട രീതിയാകാൻ പാടില്ല. അപ്പം ഞാൻ പ്ലേറ്റ് വെച്ചിട്ടുണ്ടല്ലോ ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ ഉമ്മൻചാണ്ടി പ്ലേറ്റ് വെച്ചിട്ട് ഞാൻ ഇപ്പുറത്ത് നിന്ന് കഴിക്കാറുള്ളൂ, പ്രാർത്ഥിച്ചേ കഴിക്കാറുള്ളൂ. പിന്നെ നമ്മൾ ഈ പഴയ ഹൈന്ദവ പ്രമാണം വാനപ്രസ്ഥം, അതല്ലേ ഇനി നമുക്കുള്ള വാനപ്രസ്ഥത്തിൽ നമ്മൾ ഒത്തിരി ആൾക്കാരെ സഹായിക്കാവൂ ഉമ്മൻചാണ്ടി ചെയ്തതുപോലെ.
നമസ്കാരം. രാവിലെ ഏഴ് മണി മുതൽ പള്ളിയിലെത്തുകയും പിന്നീട് ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയ്ക്കരികിൽ എല്ലാവരെയും കണ്ട് ആ, ഇവിടെ ഇരുന്ന് അവരുടെയൊക്കെ അനുശോചനങ്ങളൊക്കെ കേട്ടുകൊണ്ടും വന്ന് ആ, സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ, മറിയാമ്മ ചേച്ചി ഇവിടെ തന്നെയുണ്ട്. ചേച്ചി, എന്താണ് ഒരു വർഷത്തെ ഒരു വിടവാണ്?
മരിച്ച ആ ദിവസത്തേക്കാൾ ആ ഫ്രോസൺ സ്റ്റേജ് മാറി കുറച്ചുകൂടെ ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടും ഒരു തിരിച്ചു വരവ് ഉണ്ട്. ഇന്ന് നോക്കുമ്പോഴേക്ക് ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ ശൂന്യത, ഒരു ഭർത്താവ് വേർപെടുമ്പോൾ ഭാര്യയ്ക്കുണ്ടാകുന്ന ശൂന്യത ആ ഭാര്യയുടെ മരണത്തിലൂടെ മാത്രമേ പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. പക്ഷേ എനിക്ക് ദൈവം ഇന്നാളുകൾ വലിയൊരു ബ്ലെസ്സിങ് എനിക്ക് തന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭർത്താക്കന്മാർ നഷ്ടപ്പെടുമ്പോൾ ഭാര്യമാർക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ, അവർ ഒരു എല്ലാം കൊണ്ടും എന്തുവാ അവർക്കൊരു നിസ്സഹായത വരും. എന്നെ അതിൽ നിന്ന് ഈ ആൾക്കാരുടെ സ്നേഹം, നിങ്ങൾ മീഡിയാക്കാരുടെ തന്നെ സ്നേഹം, ഒരുപാട് ആൾക്കാരുടെ സ്നേഹം, ഒരുപാട് പേരുടെ കണ്ണുനീര്, ആത്മീയ ലെവലിലാണെങ്കിലും അല്ലാത്ത ലെവലിലാണെങ്കിലും ഒക്കെ നമുക്കൊരാശ്വാസം തരുന്നു. അപ്പോൾ ഡൈവേഷൻ വരുന്നു. അല്ലെങ്കിൽ ഞാൻ തളർന്നു. ഉമ്മൻചാണ്ടി എൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്. എല്ലാ ബൈബിൾ വാക്കുകളൊക്കെ ഞാൻ എൻ്റെ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഭാര്യയും ഭർത്താവും ഒന്നാണ്. ഭാര്യയുടെ തലയാണ് ഭർത്താവ്. നമ്മുടെ ഉള്ളിൽ ദൈവ ദൈവത്തിൻ്റെ ചൈതന്യമുണ്ട്. ഉമ്മൻചാണ്ടി ദൈവത്തിനടുത്ത് പോയി.
ദൈവത്തിൽ ഈശ്വരനിൽ ലയിച്ചിരിക്കുന്നു. ഇത് ഈശ്വരനും ഉമ്മൻചാണ്ടി ഞാൻ ഈശ്വരനിലുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങളൊന്നാ. ഞാനിനി അങ്ങോട്ട് പോയി ഉമ്മൻചാണ്ടി ആ സ്നേഹ സന്തോഷ തീരത്ത് വീണ്ടും ഞങ്ങൾ കാണും.
ഈ കൈപിടിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തെ ആ, സ്വകാര്യമായി കിട്ടാൻ അവസരങ്ങളുണ്ടായിരുന്നോ?
അവസരങ്ങൾ വളരെ വളരെ ചുരുക്കമായിട്ട് സാധാരണ ഒരു ഭാര്യയ്ക്ക് കിട്ടുന്ന അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ സാധാരണ ഭർത്താക്കന്മാരില്ലാത്ത ഒരുപാട് ഗുണങ്ങളും ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് വലിയൊരു സമ്പത്ത് വെച്ചിട്ടല്ലേ പോയത്. ആൾക്കാരുടെ സ്നേഹം എന്ന വലിയൊരു സമ്പത്ത് ആർക്കും കിട്ടാത്ത രീതിയിൽ, ആർക്കും കവർന്നെടുക്കാൻ മേലാത്ത രീതിയിൽ എനിക്ക് തരാൻ ദൈവം തമ്പുരാൻ ഇട വരുത്തിയില്ലേ, അത് വലിയ കാര്യമില്ലേ. എല്ലാം ദൈവത്തിൻ്റെ ദാനം.
ഈ ഞാനിപ്പം ഇന്നത്തെ ദിവസം വായിച്ചൊരു കാര്യമാണ് ചേച്ചി പറഞ്ഞതായിട്ട്, ഒരു കല്യാണക്കുറി പോലും കല്യാണത്തിന് അടിച്ചില്ലായിരുന്നു.
അടിച്ചിട്ടില്ല ഉമ്മൻചാണ്ടി, അടിച്ചിട്ടില്ലായിരുന്നു. ഞാനൊരു കല്യാണക്കുറി അടിച്ചു. അതിന് ഉമ്മൻചാണ്ടിക്ക് ഒരു കാർഡ് അയച്ചു. പക്ഷെ ഉമ്മൻചാണ്ടി നോക്കാതെ പ്ലീസ് റിപ്ലൈ എന്നും പറഞ്ഞ് താഴോട്ട് കൊടുത്തു. അവർ പറഞ്ഞപ്പോഴാ എൻ്റെ കല്യാണമാണല്ലോ എന്നറിയുന്നു.
എങ്ങനെയായിരുന്നു കല്യാണം?
കല്യാണം പാമ്പാടി ഇവിടെ പള്ളി പൂട്ടിയിട്ടിരിക്കുകയാണ്. പാമ്പാടി
അറേഞ്ച് മാരേജ് ആയിരുന്നു?
അറേഞ്ച് അറേഞ്ച് പിന്നെ റൊമാൻറ്റിക് എന്ന് വേണ്ട പറയാം. ഞാൻ പുള്ളി ഉമ്മൻചാണ്ടിക്ക് റൊമാൻസ് ഒന്നുമില്ല. ഉമ്മൻചാണ്ടി എൻ്റെ ജനജന എനിക്ക് ഞാൻ റൊമാൻറ്റിക്കായിരുന്നു.
മറക്കാനാവാത്ത എന്തൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്?
ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും നമ്മളെപ്പോഴും ഓർക്കുന്നത് നന്മകളെക്കാട്ടി തിന്മകളല്ലേ. ഒരുപാട് ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലുകളും കൊച്ചാക്കലുകളും ഒരുപാട് അസത്യ പ്രചരണങ്ങളൊക്കെ വന്നിട്ടു ഉമ്മൻചാണ്ടി അതെല്ലാം അതിജീവിച്ചു. പക്ഷെ ആ ആ കടന്നുപോയ വേദന വേദന തന്നെയാണ്. അതിൽ നിന്നും ദൈവം ഒരുപാട് നമ്മളെ പ്യൂരിഫൈ ചെയ്ത്, വ്യക്തിത്വത്തെ പ്യൂരിഫൈ ചെയ്തെടുത്ത് ക്ഷമിക്കാനും സഹിക്കാനും ഒരു വലിയ മനസ്സ് വെക്കാനും. ഉമ്മൻചാണ്ടിക്ക് പ്രപഞ്ചത്തോളം വലിയൊരു മനസ്സുണ്ടായിരുന്നു. മീഡിയ അറ്റൻഷൻ ഉമ്മൻചാണ്ടി എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ? മീഡിയ അറ്റൻഷൻ കിട്ടിയിരുന്നോ? കൊടുത്തിരുന്നോ? അപ്പോൾ അതൊന്നും അതിൻ്റെ ഒക്കെ ഉമ്മൻചാണ്ടി ഒരു വലിയ മനസ്സ് വെച്ചു. പക്ഷെ ഞങ്ങൾ പറഞ്ഞ്, എന്നോട് പറഞ്ഞിട്ട് ഞാൻ വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ്, എന്നെ കണ്ടുപഠിച്ചോ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതെല്ലാം ഒരു ഭാര്യ എന്ന നിലയിൽ അത് എന്നിലൊക്കെ അന്ന് ഞാൻ എന്നെ അങ്ങ് രൂപാന്തരപ്പെടുത്തി എടുത്ത് ഞാനത് പഠിക്കുകയാണ്. പഠിക്കുകയെന്ന് വെച്ചാലുണ്ടല്ലോ ഒരു ഇൻഫ്ലുവൻസ്, നമ്മുടെ ഒരു സ്വാധീനം, മനസ്സിന്മേലൊരു സ്വാധീനം. അത് നാൽപ്പത്താറ് വർഷം ഒന്നിച്ച് ജീവിച്ചപ്പോൾ കിട്ടിയതായ അത് ഉമ്മൻചാണ്ടിക്കൊരു വലിയൊരു ഒരു അതിനകത്തൊരു മാഗ്നറ്റിക് പവർ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒന്നും പറയാതെ ഞാനെങ്ങനെ ഇങ്ങനെ ആൾ മാറി. ഞാനൊരു ആൾക്കാരെ സഹായിക്കുന്ന വ്യക്തിയോ ക്രൂര വ്യക്തിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഒരിക്കലും ഞാൻ ഉമ്മൻചാണ്ടി അത്രയും പോലും ഇനി എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ഡ്യൂട്ടിയാണ് പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് ആ ഒരു വിചാരം. പിന്നെ എനിക്കത് ഊർജ്ജമായിട്ട് പാവങ്ങളെ സഹായിക്കുമ്പോഴാണ്, എൻ്റെ പിള്ളേർക്കും അങ്ങനെ തന്നെയാണ് ആ ഊർജ്ജം ഞങ്ങൾക്ക് അതാണ് ഊർജ്ജമെന്ന് മനസ്സിലാക്കി തന്ന വ്യക്തി ഉമ്മൻചാണ്ടിയാണ്, ഒന്നും പറയാതെ.
ഈ വിവാഹത്തിന് ശേഷം എന്തെങ്കിലും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? എവിടെയെങ്കിലും യാത്ര പോകാൻ അങ്ങനെയൊക്കെ?
ഉണ്ടുണ്ട്. ആ എൺപത്തി മൂന്നിലാന്ന് തോന്നുന്നു ഉമ്മൻചാണ്ടിക്ക് അമേരിക്കൻ ഗവൺമെൻറ് ഒരു ക്ഷണം കിട്ടി. അപ്പം ഞങ്ങൾ പോയി. അത് പിള്ളേരെ മറിയക്കുട്ടി അച്ചുകൊണ്ട് ചാണ്ടി ഉണ്ടായിട്ടില്ല. അന്ന് ഞങ്ങൾ അമേരിക്ക ഒരു മാസം പോയിട്ടുണ്ട്. പിന്നെ പല ഫോറിൻ ട്രിപ്സുകളും നടത്തിയിട്ടുണ്ട്. അത് വിത്തൗട്ട് ഗവൺമെൻറ് ഒരു നയാ പൈസ പോലും ഗവൺമെൻറ് പൈസ ഒന്നും എടുത്തിട്ടല്ല കേട്ടോ, സ്വന്തം പൈസ ആണ് അത്.
സ്വന്തം പൈസ.
ഉമ്മൻചാണ്ടി അല്ലാതെ ഗവൺമെൻറ് നയാ പൈസ നമ്മൾ തൊട്ടിട്ടില്ല. പിന്നെ ഉമ്മൻചാണ്ടി ഒരിക്കലും എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ പോകത്തില്ലല്ലോ, എക്കണോമി ക്ലാസ്സിലേ പോകത്തുള്ളൂ. അത് നിർബന്ധമായിരുന്നു.
ഇപ്പോൾ ഉള്ളവരൊക്കെ എക്സ് ബിസിനസ് ക്ലാസ്സിലാണ് പോകുന്നത്.
അല്ലാതെ എനിക്ക് പറയാൻ പാടില്ല, ഞാനതിന് പറഞ്ഞുകൂടാ. അത് അവരുടെ ഓരോരുത്തരെ, ഞാനല്ലല്ലോ അതിനെ കമ്മി കമൻറ്റ് ചെയ്യേണ്ടത്. എൻ്റെ കാഴ്ചപ്പാട് ഭർത്താവിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ്. അത് ആൾക്കാരെ ആരെയും വേദനിപ്പിക്കരുതെന്നും അത് പിള്ളേരോടൊക്കെ പറഞ്ഞു, ആൾക്കാരെ ആരെയും വേദനിപ്പിക്കരുത്. പിന്നെ ഞാൻ കണ്ടുപിടിച്ച വേറൊരു ഉമ്മൻചാണ്ടി ഒരു ഒരു മഹാത്മ്യത എന്ന് പറയുന്നത് പാവങ്ങളോട് റെസ്പെക്റ്റ് ചെയ്യണം. അത് എനിക്ക് പിന്നെ അത് ഞാനൊരു അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളാരെങ്കിലും സഹായിക്കുമ്പോൾ സഹായിക്കുന്ന ഒരു രീതിയുണ്ട്. നമുക്കൂടി ഒരു ഭിക്ഷക്കാരന് എറിഞ്ഞു കൊടുക്കാം, ആ കൊണ്ടുപോ എന്ന് പറയും, എന്താ നിങ്ങളിരിക്കട്ടെ ആ രീതിയിൽ. അത് എനിക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയ ഒരു ആറ്റിറ്റ്യൂഡാണ് ഉമ്മൻചാണ്ടിയുടെ ഈ ഫസ്റ്റ് ബേസിക് ക്വാളിറ്റിയിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു അഡീഷണൽ ക്വാളിറ്റി, അത് കാഴ്ചപ്പാട് അത് തന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചപ്പാടുകൾ ഉമ്മൻചാണ്ടി തരുന്നുണ്ട്. പാവങ്ങളെ സഹായിക്കുമ്പോൾ അത് ഊർജ്ജമായിട്ട് മാറാറുണ്ട്. അങ്ങനെ
അപ്പം അതുകൊണ്ടാണോ നമ്മളിപ്പം മറിയം ഉമ്മ ഉമ്മനുമായിട്ട് ചേർന്നിട്ടൊരു ഒരു ഒരു ചാരിറ്റി?
എല്ലാവരും ഉണ്ടായിരുന്നല്ല, അത് നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു എനിക്ക് പത്ത് പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതങ്ങ് ഒരു ഫോർമലായിട്ട് ലോഞ്ചിങ് നടത്തിയെന്നേ ഉള്ളൂ. നമ്മളാരുടെയൊന്നും പൈസ ഇതുവരെ പിടിച്ച് മറിയക്കുട്ടിയുടെ ടെൻ പെർസെൻറ്റ് ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് കൊടുക്കണമെന്നുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ടെൻ പെർസെൻറ്റ്. എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് ഞാനത് കൊടുക്കുന്നില്ല, അമ്പത് ശതമാനം. അതിൻ്റെ അർത്ഥമെന്ന് വെച്ചാൽ രണ്ട് ഉടുപ്പുള്ള ഒന്ന് ഒന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ ഫിഫ്റ്റി പെർസെൻറ്റാണ്. പിന്നെ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അവിടെ ഫിഫ്റ്റി പെർസെൻറ്റാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ, ഫിഫ്റ്റി പെർസെൻറ്റ് കൊടുക്കുന്നില്ല. അത് ഈ ഫിഫ്റ്റി ഓഫ് the income and അസറ്റാണ് ക്രൈസ്റ്റ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ടെൻ പെർസെൻറ്റ് ഇൻകത്തിനെങ്കിലും കൊടുക്കാൻ പറ്റിയ ഭാഗ്യവതിയാണ്.
പാവങ്ങളെ ചേർത്ത് പിടിക്കുക തന്നെയാണ് ലക്ഷ്യം.
അത് അത് തന്നെയാ ലക്ഷ്യം. അപ്പോഴേ ഒരു സമാധാനം വരത്തുള്ളൂ. ഇനി എന്താ മോനെ എനിക്കിനിയുള്ളത്? എൻ്റെ വ്യക്തിപരമായിട്ട് എന്താ എൻ്റെ എൻ്റെ നേട്ടം എന്താ? ഇനി എനിക്കൊരു സമാധാനമായിട്ടൊരു മരണം, വേദനയില്ലാത്തൊരു മരണം, ഒരു നിത്യത അവിടെ ഞങ്ങൾ കണ്ടുമുട്ടുക. അല്ലാതെ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് എല്ലാവരും മക്കൾ മോൻ്റെ കല്യാണം കാണും, കൊച്ചുമക്കളുടെ കാണും, അവരുടെ ഇത് കാണും, വീട് വെക്കണം, അതൊക്കെ അത് വേറെ. എനിക്ക് വ്യക്തിപരമായിട്ടില്ല. ഞാൻ പഠിക്കുന്ന കാലത്താണ് പഠിക്കണം, ജോലി കിട്ടണം, കല്യാണം കഴിക്കണം, കുഞ്ഞുങ്ങൾ വേണം, അവരെ പഠിപ്പിക്കണം. അതെല്ലാം കഴിഞ്ഞ് എഴുപത് വയസ്സ് എഴുപത്തിനാല് വയസ്സ്. അപ്പോൾ എന്താ പിന്നീട് ഒരു പുരുഷായുസ് മനുഷ്യായുസ് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ പഴയ ഹൈന്ദവ പ്രമാണം വാനപ്രസ്ഥം, അതല്ലേ ഇനി നമുക്കുള്ള വാനപ്രസ്ഥത്തിൽ നമ്മൾ ഒത്തിരി ആൾക്കാരെ സഹായിക്കാവോ. ഉമ്മൻചാണ്ടി ചെയ്തപോലെ എപ്പോഴും സഹായിക്കുക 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 ആ മന്ത്രമായിരുന്നു. പിന്നെ ഒരിക്കലും പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പറയാത്തൊരുപാട് ഒരുപാട് കമാൻഡ്മെൻറ്റ്സ് അവിടെ ഉണ്ട്. ആൾക്കാർ വരുമ്പം എല്ലാവരോടും മര്യാദയ്ക്ക് പെരുമാറണം, പറഞ്ഞു തന്നിട്ടില്ല, താ പാവങ്ങളെ നെഞ്ചോടടുപ്പിക്കണം, ഏറ്റവും പാവപ്പെട്ട ഏറ്റവും സഹായിക്കാൻ നോക്കണം. പിന്നെ ഫോൺ എടുക്കണം, എല്ലാ ഫോണും എടുക്കണം, ഫോൺ എടുക്കുന്ന മര്യാദയോട് സംസാരിക്കണം, പണക്കാരനോട് രീതി പാവപ്പെട്ട രീതിയാകാൻ പാടില്ല. ഇതൊന്നും ഉമ്മൻചാണ്ടി പഠിപ്പിച്ചതൊന്നും അതിനെ മാതൃക കണ്ട് ഞാനും കണ്ട് അതാ പറഞ്ഞ ഒരു വല്ലാത്തൊരു ഇൻഫ്ലുവൻസ് ഉമ്മൻചാണ്ടിക്ക് കുടുംബത്തിൽ ചെലുത്താൻ പറ്റി. എപ്പോഴാണ് പുള്ളി കുറച്ച് സമയം വീട്ടിൽ നിന്നിട്ടുള്ളൂ തന്നെ. ഞാനിപ്പോൾ അത്ഭുതപ്പെടുക, എങ്ങനെ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് മാറി വന്നേ. അത് ഞങ്ങളാരും ദേ ഫോണെടുക്കും ദേഷ്യപ്പെടാറോ ഇൻസൾട്ട് സംസാരിക്കാറോ ഇല്ല. ഫോൺ കഴിയാവുന്നത്ര എടുക്കും, ഓടി വരും, നിന്ന് പോയാൽ പിന്നെ എടുക്കാനൊക്കത്തില്ല. അല്ലെ ഞങ്ങൾ സകല ഫോണും എടുത്തിരിക്കും, കൊച്ചു മോനെ പി മോൻ വരെ എടുത്തിരിക്കും.
ഇപ്പം ഈ ഒരു വർഷം കാലയളവിൽ ഈ വീട്ടിലേക്ക് പണ്ട് വന്ന പോലെ ആളുകൾ സഹായം തേടി വരാറുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. വല്ലപ്പോഴും ഒരാൾ, ഒരു ദിവസം ഒരാളൊക്കെ വരും, മിക്കവാറും ദിവസങ്ങളിൽ ഓരോരുത്തർ വരും.
എന്താവശ്യം പറഞ്ഞായിരിക്കും വരിക?
അതെന്തെങ്കിലും മിക്കവാറുമൊക്കെ ചികിത്സാ സഹായം, വിദ്യാഭ്യാസത്തിൻ്റെ സഹായം, ചിലപ്പം ജപ്തി കൊടുക്കുന്ന നമുക്ക് വല്ലതും പറ്റുമോ? നേഴ്സിംഗ് പഠിപ്പിക്കാൻ പൈസ കൊടുക്കാൻ പറ്റും. നമുക്ക് വല്ല സ്പോൺസേഴ്സിൻ്റെ ലിസ്റ്റ് വെക്കുകയാണെങ്കിൽ അവിടെ കൂട്ടിമുട്ടിച്ച് കൊടുക്കാം. പിന്നെ ചികിത്സാ സഹായവും ഈ ബുക്ക് വായിക്കുക, അല്ലാതെ അങ്ങനത്തെ ഫുഡില്ല, വസ്ത്രം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ ഒക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ വരുമ്പം ഞാൻ പലപ്പോഴും ചോദിക്കും, നിങ്ങൾക്ക് കാപ്പി വല്ലതും വേണോ, ഭക്ഷണം വേണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലർ പറയും വേണമെന്ന് പറയും, ചിലർ ഇച്ച അവർക്ക് ഇത്ര കിട്ടിയാൽ കൊള്ളാമെന്ന് മിണ്ടാതിരിക്കും.
ഉമ്മൻചാണ്ടി സാറിൻ്റെ എത്രത്തോളം സ്വഭാവ ഗുണങ്ങൾ മകനായ ചാണ്ടി ഉമ്മന് ലഭിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ട്?
തീർച്ചയായിട്ടും ആ ജീൻ അത് ഏറ്റവും വലിയ പാവങ്ങളെ സഹായിക്കുക, കഠിനാധ്വാനം ചെയ്യുക, മീഡിയ അറ്റൻഷൻ വേണ്ട, ആത്മാർത്ഥതയുള്ളവനാണ്, സത്യസന്ധനാണ്, മോറൽ സ്ട്രെങ്ത് ഒരുപാടുണ്ട്. ഫാഷനൊന്നുമില്ല, ഇന്നത്തെ ചെറുപ്പക്കാരല്ലേ, മോന് ഫാഷനൊന്നുമില്ല. വലിയ ഭക്തി, ഉമ്മൻചാണ്ടിയെക്കാട്ടി ഭക്തനാ മോൻ. ഉമ്മൻചാണ്ടിക്ക് അത്ര വലിയ ഭക്തിയൊന്നും ഇല്ലായിരുന്നു. ഉമ്മൻചാണ്ടിയോ ഭക്തി പ്രാർത്ഥന പ്രാർത്ഥന വല്ലപ്പോഴൊക്കെ ഇച്ചിരിയൊക്കെ പ്രാർത്ഥിക്കുന്നല്ലാതെ കുത്തിയിരുന്ന് ഒരുപാടൊന്നും പ്രാർത്ഥിക്കത്തില്ല. പക്ഷേ ഉമ്മൻചാണ്ടി പറഞ്ഞു, എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ആൾക്കാരെ സഹായിക്കുക എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പ്രാർത്ഥിക്കാൻ നിർബന്ധിക്കുമ്പോഴേക്ക് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്, അതാണ് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല, അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴീ പ്രാർത്ഥന പ്രാർത്ഥന പുറകെ നടക്കുന്നൊരു വ്യക്തിയാണ്. പിള്ളേർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് കാണും. പക്ഷേ എനിക്കങ്ങനെ എന്നെ എന്നെ അങ്ങനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്, എൻ്റെ ചുമതല എനിക്ക് കിട്ടിയ ചുമതല അതാ. പക്ഷേ എൻ്റെ ഭാര്യയായിട്ടും അമ്മയായിട്ടും, അമ്മ എനിക്കൊരു ഭാര്യയുടെ മാത്രം സഹായമല്ല, ഭാര്യയുടെ മാത്രം സ്നേഹമല്ല എൻ്റെ ഭർത്താവിൻ്റെ കൊടുത്തിട്ട് ഒരമ്മയുടെ കൂടെ സ്നേഹം വാത്സല്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നഴ്സറി പിള്ളേരെ ഭക്ഷണം കഴിപ്പിക്കുന്ന പോലെ പുറകെ നടന്ന് മടിയെടുത്ത് നടന്ന് പഠിക്കുന്ന പോലെ ഞാൻ കഴിച്ച അദ്ദേഹം ഇത്രയും പോലെ ആരോഗ്യത്തോടെ ഇരിക്കത്തില്ല. വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, രാവിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഊണ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക എന്നാ ഇങ്ങനെ എനിക്ക് ഇപ്പം എനിക്ക് ആ രീതിയിൽ ജോലിയില്ല.
ഭക്ഷണം കു- പുറകെ നടന്ന് കഴിപ്പിക്കുമായിരുന്നു.
പിന്നെ വഴക്കൊക്കെ പിടിക്കും, അവിടെ ഓഫീസ് റൂമിൽ ചെന്ന് വഴക്ക് പിടിക്കും. അപ്പം പയ്യെ ഇറങ്ങി വരും. അല്ലെങ്കിൽ എന്നെ ആൾ ആൾക്കാർ ഇഷ്ടപ്പെടത്തില്ല. അത് ഉമ്മൻചാണ്ടി ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അത് എന്നെ എന്തെങ്കിലും ആൾക്കാർ ഉമ്മൻ പറയുന്ന ഉമ്മൻചാണ്ടി ഭയങ്കര വേദനയാണ്. പക്ഷെ ആരോടൊന്നും പറയത്തില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ചെന്ന് നിങ്ങൾ നിങ്ങളെന്താ ഈ പറയുന്നത്, ഞങ്ങൾ ഒരു ഭക്ഷണം കഴിച്ച സ്ഥിതി വേഗം എഴുതിയിട്ട് എനിക്ക് ആ ടെക്നിക്കറിയാം, സൈക്കോളജി. അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോഴും ഭക്ഷണം കഴിക്കാൻ നേരത്ത് അത് ഓർമ്മ വരില്ലേ?
അപ്പം ഞാൻ പ്ലേറ്റ് വെച്ചിട്ടുണ്ടല്ലോ ഉമ്മൻചാണ്ടിയുടെ കസേരയിൽ ഉമ്മൻചാണ്ടി പ്ലേറ്റ് വെച്ചിട്ട് ഞാനിപ്പുറത്ത് നിന്ന് കഴിക്കാറുള്ളൂ, പ്രാർത്ഥിച്ചേ കഴിക്കാറുള്ളൂ. പണ്ട് അത്രയും കൃത്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കത്തില്ല. ആദ്യമൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, പിന്നെ എപ്പോഴും അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി. പക്ഷെ ഇപ്പം ഞാൻ കൃത്യമായിട്ട് പ്രാർത്ഥിക്കും. ഭക്ഷിക്കാനും പാനം ചെയ്യാനും കൃപ കൃപയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ അപ്പത്തെയും വെള്ളത്തെ അത് ഞങ്ങൾ രണ്ടുപേരുടെ അനുഗ്രഹിച്ചു തരണമേ.
അദ്ദേഹം അടുത്ത് വരുന്നതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടോ?
ഫീൽ ആ ഫീലഡ്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴല്ലാത്തപ്പോഴൊക്കെ ഞാനിങ്ങനെ ഞങ്ങളെ കൈ കൈ പിടിച്ചൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം വീട്ടിൽ ഒരുപാട് പേര് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കൈക്ക് പിടിച്ച് നിൽക്കുന്ന ഒരു ഫീൽ നിൽക്കും. അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ആ ഒരു മനസ്സിലോട്ട് അത് കൊണ്ടുവരും.
സ്വപ്നത്തിൽ കടന്നു വരാറുണ്ടോ?
തീർന്നു എന്നും വരാറുണ്ട്.
എന്താണ് സംസാരിക്കുക?
അത് നമ്മുടെ നോർമൽ ലൈഫ്. പിന്നെ ഒരു ദിവസം മാത്രം പറഞ്ഞ് വിഷമിക്കരുത് എന്ന് പറഞ്ഞു. രണ്ട് കാര്യം വിഷമിച്ച് കിടന്നപ്പോഴാണെന്ന് തോന്നിക്കാറ്. ഒരു പ്രാവശ്യം മാത്രം പറഞ്ഞു വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഉമ്മൻചാണ്ടിയെ കുറിച്ച് എൻ്റെ പ്രിയ ഫ്രണ്ട്സൊക്കെ അവർ കണ്ടതായിട്ടും സംസാരിച്ചതായിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വന്ന് ചാലക്കുടിയിൽ നിന്ന് വരെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി
ഈ ഒരു വർഷത്തിന് ഈ ഒരു വർഷം തികയുമ്പോഴും എല്ലാ ദിവസവും മുടങ്ങാതെ ഈ കല്ലറയിൽ വരാറുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ട്രിവാൻഡ്രത്തല്ലേ. ആദ്യത്തെ ഒരു മൂന്നാലഞ്ച് മാസമൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അങ്ങനെ ചാണ്ടിമൻ്റെ ആ ചാണ്ടിമൻ്റെ ഇലക്ഷൻ ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ വരുമ്പോൾ പുറത്തുനിന്ന് ആളുകളൊക്കെ വന്ന് പ്രാർത്ഥിക്കുന്ന കാണാമല്ലോ. ഏ, ഹൃദയത്തിൽ തട്ടിയ സംഭവം എന്താണ്?
അല്ല, എല്ലാവരും അതെല്ലാം ഹൃദയത്തിൽ തട്ടുന്നൊരു സംഭവമാണല്ലോ.
എല്ലാവരും വന്ന് ഓരോ
ഓരോരുത്തരുടെ ആവശ്യങ്ങളുണ്ട്. പിന്നെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റിയിട്ടുണ്ട്, പ്രാർത്ഥിച്ച് നേടിയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ഒരു ഓപ്പണായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം നമ്മൾ അതിന് പുറത്തൊരു ഒരു റിവേഴ്സ് കമൻറ്റ് വരും. അതിന് അതുകൊണ്ട് എല്ലാവരും വന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
മുന്നോട്ടുള്ള ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ദൈവം ആയുസ്സും ആരോഗ്യം തന്നാൽ ഉമ്മൻചാണ്ടിയുടെ മാതൃക പിൻപറ്റി അതുപോലെ തന്നെ ജീവിച്ച് സമാധാനത്തോടെ മരിച്ച് പ്രത്യാശയോടെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇന്ന് വന്ന എല്ലാവരോടും എന്താണ് പറയാനുള്ളത്?
എല്ലാവരോടും വളരെ നന്ദിയും സ്നേഹവും കടപ്പാടും, നിങ്ങളോടുൾപ്പെടെ.
തീർച്ചയായിട്ടും എന്തായാലും വളരെ വൈകാരികമായ വാക്കുകളാണ് ആ, മറിയാമ്മ ചേച്ചി ഇപ്പോൾ മറുനാടൻ പ്രേക്ഷകരോട് പങ്കുവച്ചത്. ഇപ്പോഴും ഹൃദയത്തിൽ ജീവിക്കുന്നു. ആ, കഴിക്കുന്ന സമയത്ത് പോലും പണ്ട് അദ്ദേഹത്തിൻ്റെ പുറകിൽ പ്ലേറ്റുമായി നടന്ന് വാരിക്കൊടുത്തിരുന്ന ആ ഒരു കാര്യമൊക്കെ ഓർത്തും ആ, ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്ലേറ്റ് മാറ്റിവെച്ചതിന് ശേഷമാണ് ഇരുന്ന് കഴിക്കുക എന്നും കൂടിയാണ് ആ സ്നേഹനിധിയായ ആ സഹധർമ്മിണി ഇപ്പോൾ മറുനാടൻ പ്രേക്ഷകരോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവച്ചത്. പുതുപ്പള്ളിയിൽ നിന്നും ശബരിനാഥനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.